അർദ്ധരാത്രി വീട്ടിലെത്തി ശല്യം ചെയ്ത പന്തളം സ്റ്റേഷനിലെ പോലീസുകാരനെതിരെ പരാതി കൊടുത്തതിന്റെ പേരിൽ പൊലീസ് കള്ളക്കേസിൽ കുടുക്കി ഉപദ്രവിക്കുന്നതായി വീട്ടമ്മയുടെ പരാതി. സംഭവവുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ ആയിരുന്ന തന്റെ പന്ത്രണ്ട് വയസ്സുകാരി മകളെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി പോലീസ് മാനസികമായി പീഡിപ്പിച്ചതായും പരാതിക്കാരി ആരോപിക്കുന്നു.
പോലീസിന്റെ ഭാഗത്തുനിന്ന് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ പത്തനംതിട്ടയിൽ വർദ്ധിച്ചു വരുന്നു എന്ന പരാതി നിലനിൽക്കുന്നതിനിടെയാണ് പന്തളം സ്റ്റേഷനിലെ എസ് ഐ ആയിരുന്ന സുനിൽകുമാറിനെതിരെയും ചില പോലീസുകാർക്കെതിരെയും പരാതിയുമായി വീട്ടമ്മ രംഗത്തെത്തിയത്. അയൽവാസിയായ കുട്ടി തന്റെ വീട്ടിൽ നിന്ന് ചില സാധനങ്ങൾ മോഷ്ടിച്ചതായി പന്തളം സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നു. ഈ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാനാണെന്ന് പറഞ്ഞ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം തന്നെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കോടതിയിൽ എത്തിയപ്പോഴാണ് തന്റെ പേരിൽ പീഡനക്കേസ് എടുത്തിരിക്കുന്നതെന്ന് അറിയുന്നത്.
വന്നുടനെ തന്നെ എസ് ഐ എന്നെ പിടിച്ച് പൊക്കിയിട്ട് നടക്കടി അകത്തേക്ക് ഇവളെ അറസ്റ്റ് ചെയ്ത് മാറ്റുന്നെന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് തള്ളുകയായിരുന്നു. കാര്യം എന്താണെന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. അതിനുശേഷം കുറേ സമയം അത് കഴിഞ്ഞ് മണി എന്നെ അകത്തോട്ട് ചെയ്ത് വിളിച്ച് അടിച്ചിട്ട് ചോദിച്ചു, നീ റേപ്പ് ചെയ്യാൻ നടക്കുവാണോടി, നിന്റെ റേറ്റ് എത്രയാ, അങ്ങനെ കുറേ അസഭ്യങ്ങൾ പറഞ്ഞു. ഈ സമയത്ത് ഞാൻ ഇതൊന്നും എന്താ സംഭവം അന്നേരവും ഞാൻ അറിയുന്നില്ല.
കേസിൽ വിവരം ശേഖരിക്കാനാണെന്ന് പറഞ്ഞ് സ്കൂളിലായിരുന്ന തന്റെ പന്ത്രണ്ട് വയസ്സുകാരി മകളെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി അടച്ചിട്ട മുറിയിൽ എസ് ഐ ചോദ്യം ചെയ്തു. മാനസികമായി തകർന്ന കുട്ടി ഇപ്പോഴും അതിനുള്ള ചികിത്സയിലാണ്. ഏഴ് ദിവസം ജയിലിൽ റിമാൻഡിലായിരുന്ന താൻ പുറത്തിറങ്ങിയ ശേഷം കള്ളക്കേസിൽ കുടുക്കിയ പോലീസുകാർക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോവുകയാണ്. കേസുമായി ബന്ധപ്പെട്ട് എന്ന് പറഞ്ഞ് അർദ്ധരാത്രി തന്റെ വീട്ടിലെത്തി ശല്യം ചെയ്ത പോലീസുകാരനെതിരെയും തന്നെ കള്ളക്കേസിൽ കുടുക്കിയവർക്കെതിരെയും നടപടി സ്വീകരിക്കണമെന്നും ഷൈനി ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ, പത്തനംതിട്ട.